യഥാർത്ഥത്തിൽ മരണം എന്നതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിച്ച നാടൻ ഭാഷ മൗത്ത്. ആ മൗത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ റൂഹിന്റെ ബന്ധം അവന്റെ ജഡവുമായി അവസാനിപ്പിക്കുന്ന ആ സമയത്ത് ആ മരണം എന്നതിന്റെ പേരിൽ ഉണ്ടാകുന്നത് അതാർക്കും ഉണ്ടാകാം. സക്കറാത്ത് അത് വൻ നല്ല സ്വാലിഹായി വരുന്നുണ്ടില്ലാതിരിക്കില്ല. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആദർശം, നബി തങ്ങളുടെ ജീവിതാനുഭവം, എന്റെ മാറിലേക്ക് കിടന്നുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹാ മഹദി അവർ നോക്കിക്കണ്ട ആ രംഗം കണ്ടിട്ട് ആയിഷ ബീവി പറയാ, സക്കറാത്തുൽ മൗത്തിന്റെ എളിമ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ഹബീബിന്റെ മരണത്തിന്റെ വേദന അനുഭവിക്കുന്ന ആ സമയം കണ്ടതോടുകൂടെ എനിക്കതിൽ നിർഭയത്വമില്ല, എനിക്കതിൽ ആരെ സംബന്ധിച്ചും ഒന്നുമില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല സക്കറാത്തുൽ മൗത്തിനെ ലളിതമാക്കുന്നതിൽ വെച്ച് ഏറ്റവും ലളിതമാക്കപ്പെട്ടിരിക്കുന്നത് മുഹമ്മദ് മുസ്തഫ എന്ന് തന്റെ ഹബീബിനാണല്ലോ, അഷ്റഫുൽ ഖൽഖിനാണല്ലോ. ആ ഹബീബ് തന്നെ ആ സമയത്ത് പ്രാർത്ഥിക്കുന്നത് ആയിഷ നിവേദനം ചെയ്യുന്നുണ്ട്, അന്നഹു കാന ഇൻദഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദഹും മിൻ മാഇൻ ഇൻദൽ മൗത്ത്. മരിക്കുന്ന സമയത്ത് മുത്തുനബിയുടെ അടുക്കൽ ഒരു കോപ്പയുണ്ട്, ഒരു രണ്ടാൾക്ക് വെള്ളം കൊള്ളുന്നത് പാത്രം. ആ പാത്രത്തിൽ വെള്ളമുണ്ട്. ആ വെള്ളം അടുത്ത് നിൽക്കുമ്പോ ഫജഅല യുദ്ഖിലു യദഹു ഫിൽ മാ, മുത്തുനബി തങ്ങൾ അവിടത്തെ കൈ ആ വെള്ളത്തിന്റെ പാത്രത്തിലിട്ടിട്ട് തുമ്മ യംസഹു ബിഹാ വജ്ഹഹു, എന്റെ മുഖത്തെ അവിടെ നിന്ന് തടയുകയാണ്, വെള്ളം കൊണ്ട് തണുപ്പിക്കുകയാണ്. തണുപ്പിക്കുന്ന ആ സമയത്ത് അള്ളാന്റെ റസൂൽ വയഖൂൽ, അവിടെ നിന്ന് പറയുന്നുണ്ട്, അല്ലാഹുമ്മ ഹവ്വിൻ അലാ മുഹമ്മദിൻ സകറാത്തിൽ മൗത്ത്. പടച്ചോനെ, ഈ മുഹമ്മദിന് മരണത്തിന്റെ ഭീകര വേദന, മരണത്തിന്റെ ഭീകരമായ അവസ്ഥ, അതിന്റെ വക്രാവസ്ഥ, ആ അവസ്ഥ നീ ലളിതമാക്കണം അല്ലാ എന്ന് അള്ളാഹുവിന്റെ ഹബീബ് പറയുമ്പോ വാകുർബാ ലികർബിക യാ അബാ, എന്റെ ബാപ്പാ അങ്ങ് വേദനിക്കുന്നത് കാണുമ്പോ എന്റെ നെഞ്ചിലാണ് വേദന ബാപ്പാ, എനിക്ക് വേദനയാകുന്നു ബാപ്പാ, എനിക്ക് വേദനയുണ്ട് ബാപ്പാ എന്ന് സ്വന്തം മകൾ ഈ രംഗം കണ്ടുകൊണ്ട് പറയുന്ന നേരത്ത് അള്ളാന്റെ ഹബീബ് അവരെ മാറിലേക്ക് കൂട്ടിയിട്ട് പറഞ്ഞത് വേദനയില്ലെന്നല്ല, വേദനയില്ലെന്നല്ല. പിന്നെ നബിയുടെ പ്രതികരണം എന്താ? ലാ തർബ അലാ അബീകി ബഅദൽ യൗം വഖദ് ആമനഹു മൻ ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം. ഉറക്കമില്ലാത്ത, ഉറക്കമുറങ്ങലില്ലാത്ത.
അല്ലാഹു തആല വേദനയോടുകൂടെ എന്റേത് തീർത്തു പൊന്നാര മോളെ, ഇനി നിന്റെ ബാപ്പാക്ക് വേദനയില്ല, ഇതേ വേദനയുള്ളൂ, ഇനി വേദനയില്ല. ഈ വേദന അള്ളാഹുവിന്റെ ഹബീബിനും പോയില്ല. അപ്പൊ അള്ളാഹുവിന്റെ ഹബീബിന്റെ ആ വേദനയുടെ സക്കറത്തും ആ സമയത്തെ ശിദ്ധത്തും അത് വേദന തന്നെയാവണമെന്നില്ല. മരണത്തിന്റെ ആ സമയത്തെ വെപ്രാളം, മരണത്തിന്റെ ആ സമയത്തെ ഒന്ന്, മരണത്തിന്റെ ആ സമയത്തെ മനസ്സിനിറയുള്ള ബേജാറ് പരിഭ്രമം, ആ പരിഭ്രമത്തിന്റെ ഭീകരാവസ്ഥക്ക് തുല്യമായ ഒരവസ്ഥ ഈ പ്രയാണത്തിൽ നമുക്ക് അനുഭവിക്കാനില്ല. മുന്നൂറ് വാളുകൊണ്ടുള്ള വെട്ട് ഒരേ സമയത്ത് വേദനയായി വരുന്നുവെങ്കിൽ അതാണ് മരണത്തിന്റെ വേദനയെന്ന് വിദ്വജ്ജനങ്ങളിൽ പലരും പറഞ്ഞ മഹത്വചനം ശ്രദ്ധിച്ചാൽ അത് ഉപമയാണ്. മനുഷ്യന്റെ ശരീരത്തിൽ അനുഭവിക്കാവുന്ന വേദനകളിൽ വെച്ച് ഏറ്റവും വലിയ വേദന നിങ്ങൾ ഓർക്കുകയും, നമ്മുടെ ശരീരത്തിന്റെ ഒരു ഭാഗത്തല്ലേ വെട്ടുതട്ടു, ആ ഭാഗത്തെ വെട്ടുതട്ടുമ്പോ റൂഹുള്ളപ്പോഴല്ലേ ആ വേദന അനുഭവിക്കൂ. റൂഹില്ലെങ്കിൽ വെട്ടുമ്പോ വേദനല്ല. ആത്മാവില്ലാത്ത ജഡത്തുമ്പോ സൂചി കൊണ്ട് കുത്തിയാ വല്ലതുണ്ടോ? ഇല്ല. തരിപ്പിച്ചാ ഇതല്ലേ മനുഷ്യൻ തരിപ്പിച്ചാല് അല്പാനൊന്നും മരവിപ്പിച്ചാൽ പോലുമില്ലല്ലോ. അപ്പൊ റൂഹ് പോയാലില്ല. റൂഹുണ്ടാകുമ്പോൾ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് കുത്തും നോവുമേൽക്കുന്നത് ആ റൂഹിനെ കൊണ്ടാണ് ശരീരമാസകലം വേദനയായി അറിയുന്നതെങ്കിൽ ആ അറിവിന്റെ കേന്ദ്രമായ ആത്മാവിനെ ഒറ്റയ്ക്ക് വലിച്ചൂരിയെടുക്കപ്പെടുന്ന സമയത്തുണ്ടാകുന്ന വേദനയും കഠിനതയും എന്തായിരിക്കുമെന്ന് നിരൂപിക്കാമോ? നമുക്ക് കഴിയില്ല. അത് വല്ലാത്ത വേദനയാണ്. പക്ഷെ ആ വേദന അനുഭവിക്കുന്ന ആളുകൾ ആ അനുഭവിക്കുമ്പോ നമ്മളത് അറിയുന്നില്ല, എത്ര കണ്ട് വേദനയുണ്ടെന്ന് അറിയുന്നില്ല. ചിലര് കൂളായ കടത്ത, യാതൊരു കുഴപ്പമില്ല, നല്ല കടത്തം. പക്ഷെ ആ നന്ന കടത്തിന് വേദന ഇല്ലാതെ നമ്മൾ മനസ്സിലാക്കൂല. ഇനി വേദനയോട് കൂടെ അസഖ്യത പ്രകടിപ്പിച്ചിട്ട് ഒരാൾ പോയാ അയാൾ മോശം മനുഷ്യനാന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞ ഹദീസ് തന്നെ ഇതിൽ നമുക്ക് ലേശം പാഠം ഉൾക്കൊള്ളാം. ഈ ഭാഗത്തിൽ ലേശം നമ്മൾ സംസാരിക്കേണ്ടത് കൊണ്ടാണ് ഞാൻ ആ ഭാഗം സംസാരിച്ചത്. അള്ളാന്റെ ഹബീബ് പറഞ്ഞു, സൽമാൻ ഫാരിസി ഞങ്ങൾ നിവേദനം ചെയ്യുന്നു, അള്ളാന്റെ റസൂൽ പറയുന്നു, ഞാൻ കേട്ടു, ഉഖ്ബുൽ മയ്യിത ഇൻദ മൗതിഹി സലാസ. ഒരു മയ്യിത്തിന് ആ മയ്യിത്ത് മരിച്ചു കഴിഞ്ഞ ശേഷം മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ നല്ലോണം നിരീക്ഷിച്ചു. ആ മൂന്ന് കാര്യങ്ങൾ നിരീക്ഷിച്ചിട്ട് ആ മയ്യത്തിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് ആശ്വാസം കൊള്ളാനും സഹതാപം കൊള്ളാനും പറ്റും. അഷ്റഫുൽ ഖൽഖ് പറയുന്നു, അവന്റെ നെറ്റി വിയർത്തിട്ട് നെറ്റിയിൽ വിയർപ്പിന്റെ കണങ്ങളുണ്ടോ? ആ വിയർപ്പിന്റെ വഴികളുണ്ടെങ്കിൽ, വിയർത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരാൾ. അവന്റെ രണ്ട് കണ്ണുകളിൽ നിന്ന് കണ്ണീരൊഴുകിയിട്ടുണ്ടോ? കണ്ണിന്റെ അവിടെ ജലമുണ്ടോ, നീരുണ്ടോ, നൊലോളിച്ചിട്ടുണ്ടോ? ചിരിച്ചു മരിക്കല്ല, കണ്ണിന്റെ അവിടെ നല്ല നൊലോളിച്ചിട്ട് അവന്റെ കണ്ണിൽ നിന്ന് നീര് വന്നിട്ടുണ്ടോ, കണ്ണീരൊഴുകിയിട്ടുണ്ടോ? വന്തശരത്ത് മനുഷ്യാഹു, അവന്റെ മൂക്കിന്റെ ദ്വാരങ്ങൾ അല്പം വീർത്തിട്ടുണ്ടോ, വീർത്തിട്ട് പരന്നിട്ടുണ്ടോ?
മൂക്കിന്റെ കുത്തന് വേണ്ടിയാണെന്ന് നമ്മൾ പറയല്ലേ, ആ മൂക്കിന്റെ ആദ്യ ഭാഗങ്ങളിൽ അല്പം വീർത്തിട്ട് അവൻ എന്തോ ഭീകരതയെ അനുഭവിച്ചിട്ട് വരുന്ന മാതിരി പറയുമ്പോഴല്ലേ നമ്മളെ മൂക്കൊക്കെ വീഴ്ച, അങ്ങനെ വീഴ്ത്തിട്ട് അവന്റെ മൂക്കിന്റെ ദ്വാരങ്ങൾ വരുന്നുണ്ടോ? ഫഹിയ റഹ്മത്തും മിനല്ലാഹി ഖദ് നസലത് ബിഹി. മരിക്കുന്ന സമയത്ത് ആ മയ്യത്തിന് അള്ളാഹുവിൽ നിന്ന് വർഷിച്ച കാരുണ്യത്തിന്റെ അടയാളമാണെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. കരഞ്ഞ് കണ്ണീരൊഴുക്കിയത് ആ സമയത്തുണ്ടെങ്കിൽ, നെറ്റിത്തടം വിയർക്കുന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? എന്തിനാ വിയർക്കുന്നത്? തണുപ്പ് കാലത്ത് മരിക്കുകയാണെങ്കിലും ആ ഭീകരതയോട് മല്ലിട്ടിട്ട് അയാൾ അനുഭവിച്ച ആ വേദനയുടെ കാഠിന്യത്തിന്റെ പേരിലുള്ള വിയർപ്പാണ്. നെറ്റിത്തടത്തിലുണ്ടെങ്കിൽ, കണ്ണിൽ നിന്ന് വെള്ളം പോന്നിട്ടുള്ള കണ്ണീരൊഴുകിയതുണ്ടെങ്കിൽ, മൂക്കിന്റെ ആ ആദ്യാഭാഗം, അത് നാസികാഗ്ര ഭാഗം, നാസ്യാഗ്ര ഭാഗം, ആ ഭാഗം ഒരല്പം വീർത്തിട്ടും പരന്നിട്ടുമൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ പടച്ചു. وإن وط وطية البكر المخلوق وخمد لونه وأزبد شبطاه فهو عذاب من الله حل به. ഒരാൾ കുട്ടുക്കിട്ട കഴുത്തിൽ കുട്ടുക്കിട്ട് കൊല്ലപ്പെടുന്ന കഴുത മുക്രയിടുന്നത് പോലെ മുക്രയിടുന്നു. അയാളുടെ നിറം വിവർണമായി പറ്റ അയാളുടെ നിറം തന്നെ കെട്ടുപോയോ. അയാളുടെ കോറാച്ചിയിലൂടെ മരമന്തുന്നു. അവസാനം പിടിച്ചു നിൽക്കണല്ല ഈ പറയുന്നത്. സാധാരണഗതിയിൽ രോഗത്തിന്റെ അവസ്ഥ വേറുണ്ടാകും. അതില്ലാത്ത നിലയിൽ കോറാച്ചിലൂടെ രക്തം വന്നിട്ട് പതച്ചിട്ട് പോകുന്ന ഒരു രംഗമുണ്ടോ? മരണസമയത്തിറങ്ങുന്ന അള്ളാഹുവിന്റെ ഒരു തൽക്കാല പീഡനമാണ്. ചിലപ്പോൾ നല്ല പീഡനമാകും, ചിലപ്പോൾ ശേഷമുള്ളതിലേക്കുമുള്ള സൂചനയായ പീഡനവുമാകും. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹക്കീം തുർമുദി തന്റെ നവാദിറുൽ ഉസൂലിൽ നിവേദനം ചെയ്ത ഹദീസ്, മഹാനായ ഇമാം ഹാക്കിം തന്റെ മുസ്തദറക്കിൽ നിവേദനം ചെയ്ത ഹദീസ്. ഈ രണ്ട് മൂന്ന് അടയാളങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് നോക്കാം എന്ന് കരുതിയിട്ട് മുഅ്മിനായ മനുഷ്യന് ആ വിധത്തിൽ വേദനയും വെപ്രാളവും കണ്ടാൽ അതുകൊണ്ട് തന്നെ അയാൾ മോശമാണ് നമ്മൾ വിചാരിക്കാൻ പാടില്ല. ഒരാൾ സന്തോഷത്തിലാണ് മരിക്കുന്നത്, ചിരിച്ചു മരിക്കാന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ, അങ്ങനെ കണ്ടാൽ അയാൾ ഉഷാറാന്ന് മനസ്സിലാക്കണം. പച്ച കാഫിറും അങ്ങനെ മരിക്കുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. സയ്യിദ് ഇബ്നു അസ്ലം റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, ഇദാ ബഖിയ അലൽ മുഅ്മിനി മിൻ ദുനൂബിഹി ശൈഉൻ ലം യബ്ലുഹു ബിഅമലിഹി ശുദ്ദിദ അലൈഹി മിനൽ മൗത്ത് ലിയുബല്ലിഗ സകറാത്തുൽ മൗതി വശദായിദുഹു ദറജതഹു മിനൽ ജന്ന. അഷ്റഫുൽ ഖൽഖ് തങ്ങൾ വിവരിക്കുന്നു, ഒരു മുഅ്മിനായ മനുഷ്യൻ, അയാൾ വിശ്വാസിയാണ്. ആ വിശ്വാസിയെ അല്ലാഹു തആല സ്വർഗം നൽകി ആദരിച്ചിരിക്കുന്നു, സ്വർഗസ്ഥനാക്കി നിശ്ചയിച്ചിരിക്കുന്നു. പക്ഷേ അയാളുടെ പക്കൽ നിന്ന് തെറ്റു വന്നുപോയി, പാപങ്ങൾ സംഭവിച്ചു. ഈ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമില്ലാതെ അയാൾ ഈ ജീവിതയാത്രയിൽ നാലാം ഘട്ടത്തെ യാത്രയിൽ എങ്ങനെ കഴിഞ്ഞുകൂടി? പ്രായശ്ചിത്തമുണ്ടായി. അങ്ങനെയുള്ള മൂമിനു തന്നെ ചിലപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അയാളുടെ പാപങ്ങളിൽ നിന്ന് പൊറുക്കപ്പെടാത്ത വല്ലതും ഇരിക്കുന്നുണ്ടെങ്കിൽ ആ പൊറുക്കപ്പെടാത്തതിന്റെ ഒരു ചെറിയ അംശം ലം യബ്ലുഹു ബിഅമലിഹി, ആ പാപത്തിങ്കിലേക്ക് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അമല് കൊണ്ട് എത്താനായില്ല. പാപം പൊറുക്കാൻ സൽക്രമങ്ങൾ കൊണ്ട് കുറ്റങ്ങൾ പൊറുക്കുമല്ലോ. ആ കുറ്റങ്ങൾ പൊറുക്കാൻ അയാളുടെ സൽക്രമങ്ങൾ എത്തിയില്ലാതെ വന്നു. പാപങ്ങൾ ഇനിയും കിടക്കുന്നു. അള്ളാന്റെ നിശ്ചയം അയാൾ സ്വർഗത്തിലാണ്. കാരണം ഈമാൻ ശക്തമാണ്. അങ്ങനെ ഈമാൻ ശക്തമുള്ളയാളാണ് അദ്ദേഹമെങ്കിൽ അല്ലാഹു തആല ശദ്ദദ അലൈഹി മിനൽ മൗത്ത്, അയാളുടെ മരണം അല്ലാഹു തആല കടുപ്പമാക്കും, ശക്തമായ മരണമാക്കും. ലിയുബല്ലിഗ, അല്ലാഹു തആല അദ്ദേഹത്തെ എത്തിക്കാൻ വേണ്ടി ബിസകറാത്തിൽ മൗതി വശദാഇദിഹി, അയാളുടെ അനുഭവപ്പെടുന്ന സക്കറാത്തുൽ മൗത്ത് കൊണ്ടും ഭീകരമായ അനുഭവങ്ങൾ കൊണ്ടും അല്ലാഹു അയാളെ എത്തിക്കാൻ ദറജതഹു മിനൽ ജന്ന, സ്വർഗ്ഗത്തിൽ നിന്നും അയാൾക്ക് അല്ലാഹു നിശ്ചയിച്ച പദവിയിലേക്ക് എത്തിക്കാൻ. വഇന്നൽ കാഫിറ, മറിച്ചൊരു അവിശ്വാസി, ഇദാ കാന ഖദ് അമില മഅറൂഫൻ മിനദ് ദുനിയാ, അയാൾക്ക് ഈമാനില്ല, പക്ഷെ നല്ല മനുഷ്യനാണ്, ലളിത ജീവിതം നയിച്ച, സത്യസന്ധമായി ജീവിച്ച നല്ല മനുഷ്യൻ. ചില അവിശ്വാസികൾ അങ്ങനെ ഉണ്ടല്ലോ, ഇസ്ലാം കൊണ്ട് അല്ലാഹു തആല ആദരിച്ചില്ല, ഈമാൻ കൊണ്ട് അല്ലാഹു അനുഗ്രഹിച്ചില്ല, അങ്ങനത്തെ നല്ല മനുഷ്യൻ, അങ്ങനത്തെ നല്ല മനുഷ്യൻ നല്ല സൽക്രമങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ അയാൾക്ക് മരണം ലളിതമാകും. അല്ലാഹു തആല മരണം ലളിതമാക്കും. എന്തിന്? ലിയസ്തക്മില സവാബ മഅറൂഫിഹി ഫിദ്ദുനിയാ, അയാൾ ചെയ്ത നന്മകൾക്കൊക്കെയുള്ള പ്രതിഫലം അയാൾക്ക് ഈ ദുനിയാവിലേ ഉള്ളൂ. അത് നല്ലോണം കിട്ടാൻ ഇതുവരെ കൊടുത്തതിൽ അപ്പുറമുള്ള സൽക്രമമുണ്ട്. ചില അവിശ്വാസികൾ അങ്ങനെ കാണൂലേ, മനുഷ്യദ്രോഹമായി ഒന്നും ചെയ്തില്ല, അയാളുടെ മതവിശ്വാസം അനുസരിച്ചൊക്കെ അയാൾ ജീവിച്ചു. അല്ലെങ്കിൽ മതവിശ്വാസമില്ലാത്ത ഒരാളാണെങ്കിൽ മാനവികതയ്ക്കനുസരിച്ച് അയാൾ കൃത്യമായിട്ട് ജീവിച്ചു, എല്ലാ മാനവികതകളും പാലിച്ചു. അങ്ങനെ മനുഷ്യൻ ജീവിച്ചു. പക്ഷെ മുഅ്മിനല്ല, കാഫിറ, ഇസ്ലാമില്ല, ഒരു രക്ഷയില്ല. അയാൾക്ക് ദുന്യാവിലേ കിട്ടൂ. അയാൾ ചെയ്ത സൽക്രമങ്ങൾ ഒരു മൂമിനായ മനുഷ്യൻ ചെയ്തതിലപ്പുറം സഹസ്രക്കണക്കിലുണ്ട്, കോടിക്കണക്കിലുണ്ടെങ്കിൽ ആ നന്മകൾക്കൊക്കെയും അല്ലാഹു തആല പകരം ഇവിടെ നിന്ന് സവാബ് നൽകണ്ടേ? ആ സവാബ് അയാൾക്ക് മരണത്തിന്റെ വേദന ലഘൂകരിച്ചുകൊണ്ട് എളുപ്പമാക്കി കൊടുത്തുകൊണ്ട് അയാൾക്ക് അല്ലാഹു തആല അത് കൊടുക്കും. പിന്നെ അയാളെ നരകത്തിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് അല്ലാഹു തആലാന്റെ നീതി സുഭദ്രമാകാൻ. ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്ന ഒരു സമ്പ്രദായമാണ്. ഈ സമ്പ്രദായ പ്രകാരമൊക്കെ സംഭവിക്കും. എങ്കിലും നമുക്ക് ആശിക്കാം അല്ലാഹു റസൂൽ പറഞ്ഞ പ്രകാരം ഈ നെറ്റി വീർക്കലും മറ്റൊക്കെ വരുമ്പോ മഹാനായ അൽഖമത്ത് ഇബ്നു ഖൈസ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന്റെ ഒരു സഹോദര പുത്രൻ മരണാസന്നനായി കിടക്കുമ്പോൾ വളരെ വലിയ കുറെ നേരം നോക്കി നിന്നു, സഹിക്കാൻ പറ്റാത്ത പ്രയാസം അയാൾ കാണിക്കുന്നുണ്ട്. അവസാനം അദ്ദേഹം അദ്ദേഹത്തിന്റെ നെറ്റി ഇങ്ങനെ വീർക്കുന്നത് കണ്ടു, മരിക്കാൻ കിടക്കുന്ന ആൾ. ആ സമയത്ത് അൽഖമ എളാപ്പല്ലേ, പിതൃവ്യനാണ്. ആ പിതൃവ്യൻ ചിന്തിച്ചു, ഈ കുട്ടി മരിക്കുമ്പോഴേ അയാൾ ജീവനടങ്ങിയ ശേഷം നെറ്റിങ്ങനെ വീർത്ത് കണ്ടപ്പോ ചിരിച്ചു. അപ്പൊ ചോദിച്ചു ആളുകൾ, എന്താ മാ എന്താ നിങ്ങളെ ചിരിപ്പിക്കുന്നത്, എന്താ ചിരിക്കാൻ? അദ്ദേഹം പറഞ്ഞു, സമിഅ്തു ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. അൽഖമ എന്ന് പറയുന്ന ഇബ്നു മസ്ഊദിന്റെ സന്തത സഹചാരിയാണ്. അദ്ദേഹം പറയുന്നു,
എന്റെ യജമാനൻ ഇബ്നു മസ്ഊദിനെ ഞാൻ കേട്ടിട്ടുണ്ട് അവിടുന്ന് പറയുന്നത്, ഇന്ന നഫ്സൽ മുഅ്മിനി തഖ്റുജു റശ്ഹാ,
ഒരു വിശ്വാസിയുടെ ആത്മാവിന്റെ ശരീരത്തിൽ നിന്ന് വേർപെടുന്നത് വിയർപ്പ് കണങ്ങൾ തെറിച്ചുകൊണ്ടായിരിക്കും. വഇന്ന നഫ്സൽ കാഫിരി തഖ്റുജു മിൻ ശിദ്ദിഹി കമാ തഖ്റുജു നഫ്സുൽ ഹിമാർ. കഴുതയുടെ വിയർപ്പ് പോകുമ്പോൾ ഉണ്ടാകുന്ന മുത്രയും ആ ശബ്ദവും ഇടുന്നത് പോലെ അട്ടഹാസം പോലത്തെ അട്ടഹാസത്തോടെ പോറാച്ചിയിലൂടെ കേല പോയിക്കൊണ്ടോ പട പോയിക്കൊണ്ടോ പോകുന്നത് പോലെയാണ് ഒരു അവിശ്വാസിയായ ആൾ മരിക്കുകയെന്ന് ഇബ്നു മസ്ഊദ് എന്നവർ പറഞ്ഞിട്ടുണ്ട്. വഇന്നൽ മുഅ്മിന ലയകൂനു ഖദ് അമില സയ്യിഅത. മുഅ്മിനായ മനുഷ്യൻ തന്നെ ചിലപ്പോൾ ചില തെറ്റുകൾ ചെയ്തിട്ടുണ്ടാകും. ഫയുശദ്ദിദു അലൈഹി ഇൻദൽ മൗത്ത്. ആ സമയത്ത് മരണവേദന അയാൾക്ക് അല്ലാഹു തആല ശക്തമാക്കും. ലിയുകഫിറ ബിഹാ. അതുകൊണ്ട് അയാളുടെ തെറ്റുകുറ്റങ്ങൾ അല്ലാഹു തആല പൊറുക്കാനും അതിന് പ്രായശ്ചിത്തമാകാനും. വഇന്നൽ കാഫിറ ഖദ് അമില ഹസന ഫയുഫദ്ദിലു അലൈഹി ഇൻദൽ മൗത്ത്. അവിശ്വാസിക്കോ തിരിച്ചും വരാം, അയാളുടെ സൽക്രമങ്ങൾക്ക് പകരം അയാൾക്ക് മരണം ലളിതമാക്കിയെന്നും വരാം. ഇത് ഇബ്നു മസ്ഊദ് പറഞ്ഞു വന്ന് കേട്ടതുകൊണ്ട് എന്റെ ഈ കുട്ടി മരിക്കുന്ന നേരത്തെ അനുഭവിച്ച ആ കാഠിന്യങ്ങളൊക്കെ ആ പാപം പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള കാഠിന്യമാണെന്ന് ഞാൻ മനസ്സിലാക്കി. പകരം ഈ കുട്ടിയുടെ നെറ്റി വിയർത്തപ്പോൾ അത് മൂമിനായ മനുഷ്യന്റെ വിയർപ്പാണ്, ആ മൂമിനായ മനുഷ്യന്റെ റൂഹ് പോയതിന്റെ അടയാളമാണെന്ന് ഞാൻ ഗ്രഹിച്ചുവെന്ന് പറഞ്ഞ് അൽഖമ ചിരിച്ചു. ഇതുപോലെ മരിക്കാൻ കഴിയണം. ഇതൊരു മരണവേദനയാണ്. പിന്നെന്തല്ല, മലക്കിനെ പിടിക്കുന്ന ആൾക്കാർ മലക്ക്, ആ രണ്ട് മലക്ക് കാണുന്നൊരു വലുതാണ്. ഞാൻ വിവരിക്കുന്നില്ല. ഓരോരോ രൂപം ഇബ്രാഹിം നബി അലൈഹിസ്സലാം പണ്ട് ചോദിച്ചിട്ടുണ്ട് മലക്കുൽ മൗത്തിനോട്, നിങ്ങൾ എങ്ങനെയാണ് അവിശ്വാസിയെ പിടിക്കുക, എനിക്കൊന്ന് കാണിക്കാമോ, ഈ രൂപത്തിൽ തന്നെ വരുമോ? ഇബ്രാഹിം നബിയോട് പറഞ്ഞു, നിങ്ങളൊന്ന് അങ്ങോട്ട് തിരി, ഒരു ലേശം മറിഞ്ഞു. ആ മറിഞ്ഞ ഇടയിൽ ഈ മലക്ക് ആ രൂപം പോട്ടത് കണക്ക് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ബോധരഹിതനായിരുന്നു. കാണാൻ കഴിഞ്ഞില്ല ഇബ്രാഹിം നബിക്ക്. കടുകട്ടിയുള്ള ഈമാനുള്ള യഖീനുള്ള മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് ഈ മലക്കുൽ മൗത്ത് അവിശ്വാസിയെയും ദോഷികളെയും പിടിക്കാൻ വരുമ്പോ ആ രൂപം കാണാൻ സാധിച്ചില്ല, ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ബോധരഹിതനായി വീണു.
ഇതാണ്
ക്ഷണനേരം കൊണ്ട് അദ്ദേഹം മാറി. അങ്ങനെ കാണുക. ഇതിലേറെ പൊറുതിയേട് എന്താണെന്നറിയോ? നമ്മൾ ഓരോ മനുഷ്യനും രണ്ട് മലക്ക് നമ്മളെ അമലുകളെല്ലാം രേഖപ്പെടുത്തിയ മലക്ക്, രേഖപ്പെടുത്തുന്ന മലക്ക്, സൽക്രമങ്ങൾ എഴുതുന്ന മലക്ക്, ദുഷ്കർമ്മങ്ങൾ എഴുതുന്ന മലക്ക്. ഇതൊക്കെ നമ്മൾ വിശ്വസിച്ചവരാണോ? ഈമാൻ കൊണ്ടവരാണ്, മദ്രസയിൽ പഠിച്ചവരുമാണ്. അള്ളാന്റെ ഹബീബായ നബി നിങ്ങൾ പഠിപ്പിച്ചതുമാണ്. ഇത് വിശ്വസിക്കാതിരിക്കാൻ
അത് ഖുർആന്റെ പ്രഖ്യാപനമാണ്. റഖീബുൻ അതീദ്.
ഒരു വാക്ക് നമ്മൾ സംസാരിക്കുന്നുണ്ടോ, റഖീബും അതീദും രേഖപ്പെടുത്താതെ പോകില്ലേ എന്ന്.
ഈ രണ്ട് മലക്കുകൾ കൊണ്ടൊരു ശാപവാക്യം, ഈ മലക്കുകൾ കൊണ്ടൊരു അനുഗ്രഹവാക്യം, ഇത് രണ്ടും അനുഭവിക്കുക എന്നത് മരണത്തിന്റെ സമയത്ത് ആ മരിച്ച മയ്യത്ത് അനുഭവിച്ചതാകും. ഇതിലേതിൽപ്പെട്ടു നമുക്കടങ്ങിക്കിടക്കുന്ന ആ മനുഷ്യനെ സംബന്ധിച്ച് നിരൂപിക്കാനാവില്ല.
കേറിപ്പോകുന്ന ആ മലക്കുകൾ മഹാനായ മുഹബ്ബുൽ വർദി എന്നവരെ തൊട്ട് റിപ്പോർട്ട് മഹാന്മാർ പറഞ്ഞതായിട്ട് രണ്ട് മലക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്ന രണ്ട് മലക്കുകൾ അവന്റെ രേഖപ്പെടുത്തലുകൾ കഴിഞ്ഞാൽ
മരണത്തിൽ കിടക്കുന്ന മനുഷ്യന്റെ ആ മരണവും കഴിഞ്ഞിട്ടുള്ള ആ സമയമുണ്ടല്ലോ, മരണത്തോടടുക്കുന്ന സമയം, ആ സമയത്ത് ഈ രണ്ട്
മലക്കുകൾ കയറിപ്പോകുമ്പോ
സൽക്കർമ്മങ്ങൾ കൊണ്ട് ആ മലക്കുകൾക്ക് സന്തോഷം തോന്നിയ മലക്കുകളാണെങ്കിൽ ഖാല, ആ മലക്കുകൾ പറയും, ജസാഅല്ലാഹു അന്നാ മിൻ ജലീസിൻ ഖൈറാ, നീ ഞങ്ങൾക്ക് നല്ല ഒരു കൂട്ടുകാരനായിരുന്നു, നിന്റെ കൂടെ ഞങ്ങൾ ഇരുന്നത് നല്ല ഒരു കൂട്ടായിരുന്നു, അതുകൊണ്ട് നിനക്ക് അല്ലാഹു തആല അതിനു പകരം നല്ല ജസ നൽകട്ടെ. ഫറുബ്ബ മജ്ലിസി സിദ്ഖിൻ ഖദ് അജ്ലസ്തനാ, എത്ര നല്ല നല്ല സദസ്സുകളിലാണ് നീ ഞങ്ങളെ ഇരുത്തിയത്.
വഅദ് കേൾക്കാനിരുത്തിയില്ലേ, ദിക്ർ ചൊല്ലാനിരുത്തിയില്ലേ,
പള്ളിയിലിരുത്തിയില്ലേ, നിസ്കരിക്കാനിരുത്തിയില്ലേ, ഖുർആൻ ഓതുമ്പോ ഇരുത്തിയില്ലേ, നല്ല നല്ല സദസ്സുകളിൽ. വഅമലിൻ സാലിഹിൻ ഖദ് അഹ്ളർതനാ, നീ ഞങ്ങൾ ഹാജരായിട്ടുണ്ട്, ഞങ്ങൾ ഹാജരായിരിക്കെ എത്ര സൽക്കർമ്മങ്ങളാണ് ഞങ്ങളുടെ മുൻപാകെ വെച്ച് ചെയ്തത്,
എവിടെയൊക്കെ ഞങ്ങൾക്ക് ഹാജരാകാൻ കഴിഞ്ഞു. വകലാമിൻ ഹസനിൻ ഖദ്
അസ്മഅ്തനാ, നീ കേൾപ്പിച്ച എത്ര എത്ര നല്ല സംസാരങ്ങളാണ്. ഫജസാകല്ലാഹു അന്നാ മിൻ ജലീസിൻ ഖൈറാ, നല്ല കൂട്ടുകാരൻ നിനക്ക് അല്ലാഹു തആല ജസ നൽകട്ടെ. ആ രണ്ട് മലക്കുകളുടെ ആശ്വാസവാക്കുകളും പ്രാർത്ഥനാ വാക്കുകളും അനുഗ്രഹാവശസ്തുകളും കേട്ടുകൊണ്ട് സന്തോഷത്തോടുകൂടെ നോക്കുന്ന നോട്ടമാണ് ആ കണ്ണുകൾ നട്ടുകൊണ്ട് നോക്കുന്ന നോട്ടമെന്ന്
അഷ്റഫ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിവരണ പ്രകാരം ഞങ്ങൾ എത്തിയെന്ന് മുഹൈബ് ഇബ്നുൽ വർദ് എന്ന മഹാൻ
താബിഈങ്ങളിൽ.
അതേസമയം സ്വഹിബുഹുമാ ബിഗൈരി ദാലിക്,
ദുഷ്കർമ്മങ്ങൾ ചെയ്ത മനുഷ്യനാണെങ്കിലോ ഇത് നേരെ തിരിച്ചിടും. ലാ ജസാക്കല്ലാഹു അന്നാ മിൻ ജലീസിൻ ഖൈറ, ഒരു നന്മയും നിനക്ക് അല്ലാഹു തആല തരാതിരിക്കട്ടെ. മഹാമോശം കൂട്ടുകാർ. ഫറുബ്ബ മജ്ലിസി സൂഇൻ ഖദ് അജ്ലസ്തനാ, എത്ര മോശം സദസ്സുകളിലാണോ നീ ഞങ്ങളെ കൊണ്ടുപോയത്. എത്ര തവണ മദ്യഷാപ്പിൽ, എത്ര തവണ വിനോദത്തിൽ, എത്ര തവണ വിനോദത്തിന്റെ സദസ്സിൽ, എത്ര തവണ വേണ്ടാത്തിടത്ത് വേണ്ടാത്ത സ്ഥലങ്ങളിൽ നീ ഞങ്ങളെ എത്ര എത്ര കൊണ്ടുപോയി. ഞങ്ങളും നിന്റെ കൂടെ പോരേണ്ടി വരുന്നില്ലേ? അള്ളാന്റെ പവിത്രരായ രണ്ട് മലക്കുകൾ പറ്റിയത്.
റഖീബ്
അള്ളാന്റെ ബഹുമാനപ്പെട്ട മാസൂമ്യങ്ങളായ മലക്കുകൾ അലൈഹിസ്സലാം ചെല്ലുന്ന മലക്കുകളാണ് നമ്മൾ കള്ളുഷാപ്പ് കൊണ്ടുപോകുന്നത്. അതിനെയാണ് നമ്മൾ മോശഫലങ്ങൾ കൊണ്ടുപോകുന്നത്. അതിനൊക്കെ പകരം ആ മരിക്കുന്ന സമയത്ത് ഈ മലക്കിന്റെ ഭീകര രൂപത്തിൽ തന്നെ ആ മലക്ക് വന്നിട്ട് നമ്മളോട് പറയും, വഅമലിൻ ഗൈരി സാലിഹിൻ ഖദ് അഹ്ദർതനാ, എത്ര ചീത്ത വൃത്തികെട്ട് നീ ഞങ്ങളെ സന്നിഹിതനാക്കിയല്ലോ. വകലാമിൻ ഖബീഹിൻ, എത്ര വൃത്തികെട്ട മോശം സംസാരങ്ങൾ ഖദ് അസ്മഅതനാ, നീ ഞങ്ങളെ കേൾപ്പിച്ചല്ലോ. ഫലാ ജസാകല്ലാഹു അന്നാ മിൻ ജലീസിൻ ഖൈറാ, ഒരു ഖൈർ നിനക്ക് അല്ലാഹു തആല ജസാ ഇനി കിട്ടുന്നതൊക്കെ തിന്മയാവട്ടെ. ഫദാലിക ശുഖൂസു ബസരിൽ മയ്യിത്തി ഇലൈഹിമാ. മരിക്കുന്ന സമയത്ത് മനുഷ്യന്റെ ആ നട്ടുള്ള നോട്ടമില്ലേ, നമ്മൾ അടക്കണം കണ്ണെന്ന് പറയണേ, കണ്ണടക്കണം എന്നില്ലേ. ഫൈദാ മാത്ത ഉമ്മിള ഐനാഹു, ആള് മരിച്ചു പോയാൽ അവന്റെ കണ്ണടക്കണമെന്ന് പറഞ്ഞാൽ കണ്ണടക്കുമ്പോഴുള്ള നോട്ടം ഈ മലക്കുകളിലേക്കുള്ള നോട്ടമാണ്. ഇത് നല്ല മലക്കുകളെ കൊണ്ടുള്ള സന്തോഷത്തിന്റെ നോട്ടമാണോ, ശാപവാക്കുകൾ കേട്ടുകൊണ്ടുള്ള ദുഃഖത്തിന്റെ നോട്ടമാണോ? നമുക്ക് പറയാൻ കഴിയില്ല. ആ സമയത്ത് അനുഭവമാണ്. അള്ളാഹു ആ സമയത്ത് നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ.